ലൈംഗിക പീഡന ആരോപണ കേസിൽ നടൻ നിവിൻ പോളിയെ ചോദ്യം ചെയ്തു. പ്രത്യേക അന്വേഷണ സംഘമാണ് ചോദ്യം ചെയ്തത്. പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥ ഐശ്വര്യ ഡോങ്റെയാണ് ചോദ്യം ചെയ്തത്. ദുബായിൽ വെച്ച് പീഡിപ്പിച്ചു എന്നാണ് യുവതിയുടെ പരാതി. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് സൈഫുനിസ അലിയാർ ചേരുന്നു. സൈഫുനിസ, ഈ വിഷയത്തിൽ നമ്മൾ തന്നെ പുറത്തുവിട്ടതാണ് നിവിൻ പോളിയുടെ വിനീത് ശ്രീനിവാസൻ പങ്കുവച്ച വിവരങ്ങൾ. ആ സമയത്ത് കൊച്ചിയിൽ ഷൂട്ടിങ്ങിലായിരുന്നു നിവിൻ പോളി എന്ന വിധത്തിലുള്ള പ്രതിരോധം ഉൾപ്പെടെ ആരോപണ വിധേയനായിട്ടുള്ള നിവിൻ പോളിയുടെയും സുഹൃത്തുക്കളുടെയും ഭാഗത്ത് നിന്ന് നമ്മൾ മുന്നോട്ട് വെച്ചിരുന്നു. അതിന്റെ ഹോട്ടൽ ബില്ലുകൾ, ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ള തെളിവുകളും മുന്നോട്ട് വെച്ചിരുന്നു. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ വെച്ചിട്ടുണ്ടോ നിവിൻ പോളി ഈ ചോദ്യം ചെയ്യലിൽ?
തീർച്ചയായും ബിനിൽ, അത്തരം തെളിവുകളെല്ലാം തന്നെ നിവിൻ പോളി കൈമാറിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ എന്നാണ് പക്ഷേ ഈ ചോദ്യം ചെയ്യൽ ഉണ്ടായതെന്ന് വ്യക്തമല്ല. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥ ഐശ്വര്യ ഡോങ്റെ I P S ഈ നിവിൻ പോളിയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന വിവരം നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ഈ കൂടിക്കാഴ്ചയിൽ ഈ യാത്രയെപ്പറ്റി, വിദേശയാത്ര നടത്തിയത് എന്നൊക്കെയാണ് എന്നുള്ളതും ആരെയൊക്കെയാണ് ആ സമയത്ത് കണ്ടത്, എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് വിദേശയാത്ര നടത്തിയത് എന്ന കാര്യങ്ങളെല്ലാം നിവിൻ പോളിയിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനൊപ്പം തന്നെ നിവിൻ പോളി ഈ സമയങ്ങളിൽ, അതായത് നമ്മൾ തന്നെ നേരത്തെ പുറത്തുവിട്ട നിവിൻ പോളിയുടെ ഉടുത്ത അടുത്ത സുഹൃത്തു കൂടിയായ വിനീത് ശ്രീനിവാസൻ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ reporter ടി വി പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഈ സിനിമയുടെ ഷൂട്ടിങ്ങിലായിരുന്നു വിനീത് ശ്രീനിവാസനൊപ്പം സിനിമാ ഷൂട്ടിങ്ങിലായിരുന്നു നിവിൻ പോളി എന്നുള്ളതും ആ ദിവസങ്ങളിൽ ഈ ഷൂട്ടിംഗ് ലൊക്കേഷൻ നടന്ന സ്ഥലങ്ങളും അവിടുത്തെ ചിത്രങ്ങളും ഒപ്പം തന്നെ ഈ ക്രൗൺ പ്ലാസ ഹോട്ടലിൽ ഷൂട്ടിംഗ് നടന്ന സ്ഥലത്തെ സമയത്തെ ഹോട്ടൽ ബില്ലുകൾ അടക്കമുള്ള കാര്യങ്ങൾ തെളിവായി നിവിൻ പോളിയുടെ കൈവശം ഉണ്ടായിരുന്നു. reporter ടി വി ഇത് പുറത്തുവിടുകയും ചെയ്തതാണ്. ഈ തെളിവുകളെല്ലാം തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിലും നിവിൻ പോളി നൽകിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ പീഡനം നടന്നു എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തിലാണ്. ഈ മാസത്തിൽ നിവിൻ പോളി ദുബായ് യാത്ര നടത്തിയിട്ടില്ല എന്നുള്ള, വിദേശയാത്ര നടത്തിയിട്ടില്ല എന്നുള്ള കാര്യം നിവിൻ പോളി അന്വേഷണ ഉദ്യോഗസ്ഥരെ അറിയിച്ചതായാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി ഈ രഹസ്യമൊഴി അടക്കമുള്ള കാര്യങ്ങളുടെ വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ല. രഹസ്യമൊഴിയിൽ യുവതി തീയതി മാറ്റി പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. ഈ reporter ടി വിയുമായി നടത്തിയ അഭിമുഖത്തിലാണ് ഈ പരാതിക്കാരിയായ യുവതി ഡിസംബർ പതിനേഴാം തീയതി തിരിച്ച് ദുബായിൽ നിന്ന് വരുന്നത്. അതിനു മുൻപുള്ള ആറ് ദിവസത്തോളം നിവിൻ പോളിയിൽ നിന്നും കൂട്ടാളികളിൽ നിന്നും പീഡനം ഉണ്ടായി, ലൈംഗിക പീഡനം ഉണ്ടായി, മർദ്ദിച്ചു എന്നടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നത്. പക്ഷേ ഈ ദിവസങ്ങളെല്ലാം തന്നെ നിവിൻ പോളി കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ സ്ഥിരീകരിക്കുകയും ചെയ്താണ്. ഇക്കാര്യം അന്വേഷണ ഉദ്യോഗസ്ഥരോടും നിവിൻ പോളി ആവർത്തിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഐശ്വര്യ ഡോങ്റെ I P S ആണ് നിവിൻ പോളിയിൽ നിന്ന് നേരിട്ടെത്തി വിവരങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തത്. ബിനിൽ.